ഓണാവധി കഴിഞ്ഞ് ബംഗളൂരുവിലേക്ക് ജോലി സ്ഥലത്തേക്ക് മടങ്ങിയ യാത്രക്കാരോട് KSRTCയുടെ കൊടും ക്രൂരത. ബുക്ക് ചെയ്ത പത്തനംതിട്ടയിൽ നിന്നുള്ള AC semi sleeper ബസിന് പകരം പൊളിക്കാനായി മാറ്റിയിട്ടതടക്കം 4 ബസ്സുകളിൽ മാറ്റിക്കയറ്റി 16 മണിക്കൂർ എടുത്താണ് യാത്രക്കാരെ ബംഗളൂരുവിലെത്തിച്ചത്. ഇതോടെ മിക്കവരുടെയും ഒരു ദിവസത്തെ ജോലിയും നഷ്ടമായി. പരാതി പറഞ്ഞവരോട് മന്ത്രിക്ക് മെയിൽ അയച്ച് പരിഹാരമുണ്ടാക്കാനായിരുന്നു ജീവനക്കാരുടെ പരിഹാസം. സമീർ
പറഞ്ഞാൽ നമ്മളെന്തിനാണ് വിഷമിക്കുന്നത്? നമ്മുടെ ഒപ്പമുണ്ട് സർക്കാർ. AC bus book ചെയ്തിട്ട് ആ വണ്ടിയില്ലാതെ 4 വണ്ടികളായി യാത്ര ചെയ്ത യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കാനും ഒരു വണ്ടിക്ക് പകരം 4 വണ്ടി വിട്ട വകയിലെ ചിലവായ പണവും എസ്റ്റിമേറ്റ് പ്രകാരം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ യാത്ര AC ബസ്സിൽ ബുക്ക് ചെയ്ത് 4 വണ്ടിയിൽ യാത്ര ചെയ്ത എല്ലാവരും തന്നെ 4 വണ്ടിയുടെ പണവും നൽകി ഞങ്ങളെ സഹായിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നിങ്ങൾക്ക് 4 വണ്ടിയിൽ കയറി യാത്ര ചെയ്യാൻ സാധിച്ചത് തന്നെ വലിയൊരു അത്ഭുതമല്ലേ? ഒരു വണ്ടിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നിരുന്ന് മുഷിഞ്ഞേനെ. 4 വണ്ടിയിലാകുമ്പോൾ ഇടയ്ക്കിൽ എക്സസൈസ് എന്നോണം നമ്മുടെ യാത്രാ ബാഗുകളും മറ്റും താങ്ങിപ്പിടിച്ച് മാറി മാറി കയറാനുള്ളൊരു സൗകര്യം ഒരുക്കി തന്ന KSRTCക്കല്ലേ നന്ദി പറയേണ്ടത്? ഞാനതിൽ അഭിമാനം കൊള്ളുന്നു എന്ന്.